ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ നൂറുമേനി വിജയം കൊയ്ത് അമ്പലപ്പാറ കടമ്പൂർ ലക്ഷംവീട് ജംഗ്ഷൻ വാരിക്കോട്ടിൽ കിഴക്കേക്കര വീട്ടിൽ രാമചന്ദ്രൻ. വീടിന് സമീപത്തെ അര ഏക്കറിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷിയാണ് രാമചന്ദ്രന്റെ കഠിനാധ്വാനത്തിനുള്ള വില നൽകിയത്. ഒറ്റപ്പാലം ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്. മലേഷ്യൻ അതിഥിയായ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ നാട്ടിൻപുറത്തും വിളയിച്ച് വിജയിച്ചിരിക്കുകയാണ് കടമ്പൂർ ലക്ഷം വീട് ജംഗ്ഷൻ വരിക്കോട്ടിൽ കിഴക്കേക്കര വീട്ടിൽ രാമചന്ദ്രൻ. അര ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് നാട്ടിൻപുറങ്ങളിൽ അത്ര സുപരിചിതമല്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത് വിജയം നേടാൻ പറ്റുമെന്ന് തെളിയിച്ചിരിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യഘട്ടമായി 160 ചെടികളും പിന്നീട് 240 ചെടികളുമാണ് 10 മാസം മുമ്പ് രാമചന്ദ്രൻ നട്ടുപിടിപ്പിച്ചത്. നന്നായി പരിപാലിച്ചതോടെ 1.5 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് 8 മാസം കൊണ്ട് നൂറുമേനി വിളവ് രാമചന്ദ്രൻ നൽകി. അമേരിക്കൻ ബ്യൂട്ടി വിഭാഗത്തിൽപ്പെട്ട പഴമാണ് വിളയിച്ചെടുത്തത്. വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്തിരുന്ന രാമചന്ദ്രൻ നാട്ടിലെത്തി കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു. നെല്ലും വാഴയും റബ്ബറുമായി മുന്നേറുന്നതിനിടയിലാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ച് അറിയുന്നതും കൂടുതൽ മനസ്സിലാക്കുന്നതും. അമ്പലപ്പാറ കൃഷിഭവനിൽ നിന്നും മറ്റും ലഭിച്ച ചെടികൾ കൊണ്ടായിരുന്നു തുടക്കം. തുടർന്ന് സമൂഹ മാധ്യമങ്ങളുടെ സഹായത്തോടെ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ചെടികൾ ശേഖരിച്ച് കൃഷി കൂടുതൽ വിപുലപ്പെടുത്തുകയായിരുന്നെന്ന് രാമചന്ദ്രൻ പറഞ്ഞു.
ഇത് പരീക്ഷണാർത്ഥം തുടങ്ങിയതാണ്. പിന്നെ ലാഭകരമാണെങ്കിൽ ഇനിയും തുടരും. ലാഭകരമാണെന്നാണ് ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത്.
ചെടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം നനച്ചാൽ മതി. കോഴിവളമാണ് രാമചന്ദ്രൻ ഉപയോഗിക്കുന്നത്. കൃഷിയുടെ പുരോഗതിയും നിർദ്ദേശങ്ങളും നൽകാൻ കൃഷിഭവൻ ഉദ്യോഗസ്ഥരും കൃഷിയിടം സന്ദർശിക്കാറുണ്ട്. കൃഷി വിജയിച്ചതോടെ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാമചന്ദ്രൻ. അതോടൊപ്പം ഡ്രാഗൺ ഫ്രൂട്ട് തൈകളുടെ നഴ്സറി തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലുമാണ്. പിന്തുണയുമായി ഭാര്യ ഉഷയും രാമചന്ദ്രനൊപ്പമുണ്ട്. News bureau, Ottapalam.